തലശ്ശേരിയിൽ പത്തൊൻപതാം തീയതി ആഗോള വിദ്യാഭ്യാസ സംഗമം നടക്കും. വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളെപ്പറ്റി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകുകയാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹാത്മാ സാംസ്കാരിക സംഗമവേദിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
കൾച്ചർ ട്രെയിനിങ് എക്സ്പേർട്സ് അന്ന് പത്തൊമ്പതാം തീയതി ഞങ്ങളുടെ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് ഡോക്ടർ സി എച്ച് മോഹനാണ്. മോഹൻ മഹാത്മയിലെ ഒരു പി ജി അധ്യാപകനായിരുന്നു, പ്രശസ്തനായ അധ്യാപകനായിരുന്നു. ഇപ്പോൾ എൻ്റെ എൻ്റെ ഇന്ത്യക്കകത്തും പുറത്തും യുവാക്കളെ നിരന്തരമായി സംബോധന ചെയ്യുന്ന ഒരു സീനിയർ കൾച്ചർ ട്രെയിനിങ് എക്സ്പേർട്ടാണ് മോഹൻ. പിന്നെ ഭാഷാരംഗത്തും ഏറെ പാടവമുള്ള ആളാണ്. യു കെയിലും യു എസിലും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ഒരുപാട് ഇൻ്ററാക്ഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ മോഹൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്.
Government Brennen College of Teacher Education ഹാളിൽ കാലത്ത് പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നടക്കുന്ന സംഗമത്തിൽ America, Russia, Europe, Middle East യൂണിവേഴ്സിറ്റികളിൽ ക്ലാസ് എടുക്കുന്ന doctor C H Mohan, Srinivas Potru, doctor M Ramachandran, P C H Sasidharan തുടങ്ങിയ പ്രഗത്ഭർ വിവിധ സെഷനുകളിൽ ക്ലാസ് എടുക്കും. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ആഴത്തിൽ വേരോട്ടവും മഹിതമായ പാരമ്പര്യവുമുള്ള മഹാത്മാ കോളേജ് നിലവിലില്ലെങ്കിലും വിദ്യാഭ്യാസ മേഖലകളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും യുവാക്കളെ കച്ചവട ചരക്കുകളാക്കുന്ന പ്രവണതയ്ക്കെതിരെ നിലകൊണ്ടുവരികയുമാണെന്ന് സംഘാടക സമിതി president M P Radhakrishnan master, general secretary advocate Raveendran Kandoth, മറ്റ് ഭാരവാഹികളായ P C H Sasidharan, N R Ajayakumar, P Manoharan, P P Dinesh Kumar, P Padmanabhan master, N P Sajeevan എന്നിവർ പറഞ്ഞു. രജിസ്ട്രേഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എട്ട് രണ്ട് എട്ട് ഒന്ന് ഒൻപത് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് ഒൻപത് എന്ന നമ്പറിൽ ലഭിക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.